ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ്. അതുകൊണ്ടാണ് സത്യവിശ്വാസികൾ ആരോഗ്യമുള്ളവരാകണമെന്ന് ഖുർആൻ പറയുന്നത്. നിങ്ങൾ ആരോഗ്യം കാത്തു സൂക്ഷിക്കണം. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ്. ആരോഗ്യമുള്ള മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ്. അവർ അള്ളാഹുവിന്റെ കണ്ണിൽ ഖൈറുമാണ്. ആരെക്കാൾ? മിനൽ മുഅ്മിനിൽ ദഈഫ്, ആരോഗ്യമില്ലാത്ത മുഅ്മിനിനെക്കാളും അള്ളാഹുവിന് ഇഷ്ടം ആരോഗ്യമുള്ള ഒരു വിശ്വാസിയെയാണ്, ആണായാലും പെണ്ണായാലും. വഫീ കുല്ലിൽ ഖൈർ. അള്ളാഹുവിന്റെ നീതി, രണ്ടാളിലും നന്മയുണ്ട്, പക്ഷെ ഒരാളിൽ നന്മ കൂടുതലാണ്. ആരോഗ്യം ഇല്ല എന്ന് വിചാരിച്ചാൽ ഖൈർ തീരല്ല എന്നല്ല, വെറും തിന്നെയുള്ളൂ, ഒരു എക്സസൈസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. അതാണ് ദഈഫായ മുഅ്മിൻ. ഇപ്പുറത്ത് കുറച്ച് ഭക്ഷണം, നല്ല അധ്വാനം, ശരീരം മെയിൻറ്റെയിൻ ചെയ്യുന്നു. അൽ മുഅ്മിനുൽ ഖവിയ്യു, ആരോഗ്യമുള്ള മുഅ്മിൻ ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ്, അള്ളാഹുവിന്റെ ദൃഷ്ടിയിൽ ഖൈറായവരുമാണ്. മിനൽ മുഅ്മിനിൽ ളഈഫ്, ആരോഗ്യമില്ലാത്തവനെക്കാളും അള്ളാഹുവിന് ഇഷ്ടം ആരോഗ്യമുള്ളവരെയാണ്. വഫീ കുല്ലിൻ ഖൈർ, രണ്ടുപേരിലും ഖൈറുണ്ട്. ആരോഗ്യമല്ല ഒരു രോഗിയാന്ന് വിചാരിച്ചാൽ ഖൈറില്ലാത്ത ആള് നമ്മൾ പറയൂല. അള്ളാഹ് പറയാ രണ്ടാളിലും ഖൈറുണ്ട്, പക്ഷേ ആരോഗ്യമുള്ള ആളിൽ ഖൈർ കൂടുതലാണ്. ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇഹ്രിസ് അലാ മാ യൻഫഉക, ഉപകാരപ്പെടുന്ന കാര്യങ്ങൾക്ക് ചെയ്യാൻ നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കണം. ഇഹ്രിസ് അലാ മാ യൻഫഉക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് എന്തോ അത് ചെയ്യണമെന്ന് ആഗ്രഹിക്കണം. ഇപ്പൊ ചിലപ്പോ ഓൺ ടൈം ഉറങ്ങാൻ പറ്റിക്കോണമെന്നില്ല, പക്ഷെ ആഗ്രഹിക്കണം ഒരു നേരത്തെ പോയി കിടന്നുറങ്ങണം. ഇന്നിപ്പോ എന്തായാലും വെള്ളം കഴിയാതെ ഉറങ്ങാൻ വയ്യ, ഞങ്ങൾക്കും ഇരിക്കും. പക്ഷെ സാധാരണഗതിയിൽ ഇശ കഴിഞ്ഞ് വല്ലാണ്ടൊന്ന് നീട്ടിക്കൊണ്ടു പോവാതെ വേഗം പോയി കിടന്നുറങ്ങാം. ഇശ കഴിഞ്ഞാൽ പിന്നെ ഇൽമ പഠിക്കാൻ വേണ്ടി ഇതൊക്കെ അതിൽ പെടും, അതിനെ ഉറക്കൊഴിക്കാവുന്ന, അല്ലാണ്ട് വെറുതെ ഉറക്കൊഴിക്കരുത്. ഇഹ്രിസ്, ആഗ്രഹിക്കണം അതിന്. ചിലപ്പോ പറ്റിക്കോളുന്നില്ല, എന്നാലും ആഗ്രഹിച്ചൂടെ, കൊതിയുണ്ട് ഞാൻ വിചാരിക്കാറുണ്ട്, പക്ഷെ നടക്കാറില്ല. അതുപോലെ നടക്കണമെന്ന് എപ്പോഴും ആഗ്രഹിക്കും, കുറച്ച് ഓട്ടോ ചാട്ടോ എക്സസൈസോ ഒക്കെ ചെയ്യണമെന്ന്, അതൊന്നും അധികം നടക്കാറില്ല. നടക്കുക എന്ന് പറഞ്ഞ പണി തീരെ നടക്കാറില്ല. അപ്പോ ആഗ്രഹിക്കുന്നുണ്ട് മനസ്സുകൊണ്ട്. ഇഹ്രിസ് അലാ മാ യൻഫഉക, ഉപകാരപ്പെടുന്നത് ചെയ്യണമെന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കണം. കുട്ടികള് അവര് ടീമായിട്ട് കളിക്കും. ഈ കളി എന്ന് പറഞ്ഞ സംഗതി കളി ഒരു കാര്യമായിട്ട് മാറുന്ന കാലമാണ്. അത് കളിയായിട്ട് നിന്നാൽ വലിയ കുഴപ്പമൊന്നുമില്ല, അത് സീരിയസ് ആവരുത്. കളിയുടെ ഏറ്റവും വലിയൊരു പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ സൗഹൃദം ഉണ്ടാവുന്ന. ഏത് ശത്രു രാജ്യങ്ങളാണെങ്കിലും ഒരു കളിക്കാൻ ഇറങ്ങിയ പിന്നെ ഭയങ്കര രസമാണ്. നാട്ടിലെ ശത്രുതയില്ലാതെ ഒരു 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 മിംഗ്ലിംഗ്, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ കളിക്കാൻ പോകുന്ന ആൾക്കാർ. അതൊരു പ്രയാസമൊന്നുമില്ല. നിങ്ങൾ ഔറത്ത് കാണിക്കരുത്, ഔറത്ത് കാണിച്ച് കളിക്കരുത്, നിസ്കാരം ഖളാക്കും ചെയ്യരുത്, പിന്നെ ഇതൊരു പണിയായിട്ട് കൊണ്ടു നടക്കരുത്. ഈ മൂന്ന് കാര്യം ശ്രദ്ധിച്ചാൽ മതി. ആകെ കളിക്കാനേ അവരെ കിട്ടുള്ളൂ, ഒരു പണിക്ക് കിട്ടും. കളിച്ച ആരോഗ്യമുണ്ട്. എന്നാ അവനെ കൊണ്ട് രണ്ട് സിമെന്റ് ചാക്കുമ്പോൾ പള്ളിക്ക് ആവശ്യമുണ്ട് മോനെ എന്ന് എടുത്തോന്ന് ചോദിച്ചാൽ അവർ വരുമോ? പിന്നെ ഇപ്പൊ എന്ത് ആരോഗ്യം കൊണ്ട് കാര്യം?
ഇതാ ആ വീട്ടില് രോഗിയാണ്, രോഗി എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റുമോ? നല്ല മസിൽ കാണിച്ച് നടക്കുകയാണ്, ജിമ്മിനൊക്കെ പോയിട്ട് ഡെയിലി പോയിട്ട് ഭയങ്കര മസിലാണ്. ആ രോഗി എടുത്തിട്ടൊന്ന് അതിനൊന്നും ഇവരെ കിട്ടൂല. ആ സമയത്തൊക്കെ ഒരു കിടന്നുറങ്ങിയായിരിക്കും. ഇവരെന്തിനു കിട്ടും? ഇതിങ്ങനെ കാണിച്ച് നടക്കുക, ഇതിനെ കട്ടയെ കാണിച്ച് നടക്കാന്ന് പറയില്ലേ? എന്താ വലിയ കാര്യമുണ്ടോ? ഇഹ്രിസ് അലാ മാ യൻഫഉ. ആരോഗ്യം കൊണ്ട് ഉപകാരപ്പെടട്ടെ ആർക്കെങ്കിലും, ഉമ്മത്തിന്, മനുഷ്യർക്ക്, ചുറ്റുപാടിന്, നമ്മുടെ പ്രകൃതിക്ക്, ഈ ഭൂമിക്ക് ഉപകാരപ്പെടണ്ടേ? ഉപകാരപ്പെടണം. ഉപകാരപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കണം. ഇഹ്രിസ് അലാ മാ യൻഫഉക. എത്ര മനോഹരമായ ഹദീസാണെന്നറിയോ? വസ്തഇൻ ബില്ലാഹ്, അല്ലാഹുവിന്റെ സഹായം ചോദിക്കണേ. വലാ തഅജിസ്, വലാ തഅജിസ്, അശക്തനായി പോവരുത്. എന്നെ കൊണ്ട് ഒന്നിനും പറ്റുന്നില്ലല്ലോ, ഞാൻ ഒന്നിനും കൊള്ളില്ലല്ലോ, എന്നെ കൊണ്ടൊന്നും ആവില്ലല്ലോ, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. വലാ തഅജസ്, എനിക്ക് സാധിക്കുമെന്ന് ആലോചിക്കും, എന്നെ കൊണ്ടാവും, ഞാൻ എന്റെ ആരോഗ്യവും എന്റെ സമയവും എന്റെ സമ്പത്തും എന്റെ എല്ലാ കഴിവും നന്മയ്ക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി, ഉപകാരത്തിന് ഞാൻ ചെലവഴിക്കും എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കണമേ. വഇന്ന സ്വാബക ശൈഉൻ, ഇതെല്ലാം നിങ്ങൾ ചെയ്തു, നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, ആരോഗ്യം നിലനിർത്തണമെന്ന് ആഗ്രഹിച്ചു, നാടിനും സമൂഹത്തിനും പള്ളിക്കും മദ്രസക്കും നമ്മുടെ സംവിധാനങ്ങൾക്ക് ഉപകാരം ചെയ്യണമെന്ന് മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്തു. ഇതൊക്കെ ചെയ്തിട്ട് വഇൻ അസ്വാബക ശൈഉൻ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും നിങ്ങളിൽ സംഭവിക്കുകയാണെങ്കിൽ ഫലാ തഖുൽ ലൗ അന്നീ ഫഅൽതു കദാ ലകാന കദാ വകദാ, ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചു പോയത് എന്ന് നിങ്ങൾ വെറുതെ പരിതപിക്കരുത്. വലാകിൻ ഖുൽ, പക്ഷേ നിങ്ങൾ പറയണം, ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅൽ, ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅൽ, അല്ലാഹു തീരുമാനിച്ചു, അവൻ ഉദ്ദേശിച്ചത് അല്ലാഹു നടത്തുകയും ചെയ്തു എന്ന് പറയും. ഫഇന്ന ലൗ, കാരണം ലൗ എന്ന് പറയുന്ന ഞാൻ ചെയ്തിരുന്നെങ്കിൽ, ഇഫ് ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, if I had done that, ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നല്ലോ. അങ്ങനെ പിന്നെ പറയരുത്. നിങ്ങൾ നന്മയ്ക്ക് വേണ്ടി പോവാൻ ഒരു ചാരിറ്റി സംവിധാനം, അല്ലെങ്കിൽ ഒരു ഡയാലിസിസ് സെന്റർ ഉണ്ട്, ഒരു CS centre ഉണ്ട്, അല്ലെങ്കിൽ ഒരു തണലുണ്ട്, അല്ലെങ്കിൽ പാലിയേറ്റീവ് ഉണ്ട്. നിങ്ങൾ ഒരു രോഗിയെയും കൊണ്ട് പോവാൻ, പോകുന്ന പോക്കിൽ ആംബുലൻസ് ആക്സിഡന്റ് ആയി, അങ്ങനെ സംഭവിക്കാലോ. അപ്പൊ നിങ്ങൾ പറയാ, ഹേ ഞാൻ എന്തിനാ ഈ നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങിയത്, വേണ്ടില്ലായിരുന്നു. അങ്ങനെ ഒരിക്കലും പറയരുത്. നിങ്ങൾ ചെയ്തത് നന്മയാണ്, അതിന് പിറകെ വന്ന പരീക്ഷണങ്ങൾ അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. വലാകിൻ ഖുൽ, പക്ഷേ നിങ്ങൾ പറയേണ്ടത് ഖദ്ദറല്ലാഹ്, അള്ളാഹു തീരുമാനിച്ചു, വമാ ഫഅൽ, അവൻ ഉദ്ദേശിച്ചത് അല്ലാഹു ചെയ്യുകയും ചെയ്തു. അള്ളാഹു തീരുമാനിച്ചു, ഞാൻ പോവാണ്ടിരുന്നെങ്കിൽ എനിക്ക് വേറെന്തെങ്കിലും സംഭവിക്കുമായിരുന്നല്ലോ, എനിക്ക് ഇങ്ങനെ അപകടം സംഭവിക്കില്ലായിരുന്നല്ലോ എന്ന് പറയരുത്. നിങ്ങൾ ചെയ്തതും മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്തതും നന്മയല്ലേ. പിന്നെ അതിനെ തുടർന്ന് വരുന്നത് അള്ളാഹുവിന്റെ ഖലാ ആണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ പഴിചാരരുത്. ചെയ്ത നന്മയല്ലേ, കുറച്ച് നിൽക്കുക. ഖദ്ദറല്ലാഹ് വമാ ശാഅ ഫഅൽ. കാരണം ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നത് തഫ്തഹു അമല ശൈത്വാൻ, അത് പിശാചിന്റെ ജോലിയാണ്, പിശാച് ചെയ്യുന്ന പണിയാണ്. ആ പിശാചിന്റെ വഴിക്ക് നിങ്ങൾ തുടക്കം കുറിക്കരുത്, അതിന് ശ്രദ്ധ കൊടുക്കരുത്. അവനാണ് പറയാ. അപ്പൊ പറയും ഇനി ഞാൻ ഒരു നന്മയ്ക്കില്ല. ഇപ്പൊ പള്ളിക്കും മദ്രസക്കൊക്കെ സേവനം ചെയ്ത് റിട്ടയർഡായി എന്നല്ല, കമ്മിറ്റി മാറുന്ന സമയത്തുണ്ട് കുറച്ച് ഇടങ്ങേറ് കേൾക്കാൻ. ഇത്രയും കാലം പള്ളിക്ക് തിരിഞ്ഞു നോക്കാത്ത മഹാന്മാരായിരിക്കും വന്നിട്ട് പള്ളി പ്രസിഡന്റ് കട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഖജാഞ്ചി ബില്ലില്ലാതെ എന്തോ പൈസ അടിച്ചു മാറ്റിയിട്ടുണ്ട്, ഈ സാധുക്കൾ പോക്കറ്റിൽ നിന്ന് കയ്യിൽ നിന്ന് എടുത്തിട്ടായിരിക്കും നടത്തിയിട്ടുണ്ടാവും. ഇത്രയും കാലം ഈ പള്ളിയിൽ കറണ്ടുണ്ടോ വെള്ളമുണ്ടോ മുക്രിക്കാക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടോ ഇതൊന്നും ചോദിക്കാത്ത ആള് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഇവരെയൊക്കെ അങ്ങട് ചീത്ത പറഞ്ഞു പോകും, ഇവർക്ക് സമാധാനത്തിൽ പോയി കിടന്നുറങ്ങാൻ. അപ്പൊ ഈ സാധു ആലോചിക്കുക, വേണ്ടില്ലായിരുന്നു, എന്തിനാ ഇപ്പൊ ഞാൻ പള്ളി കമ്മിറ്റിക്കും മദ്രസക്കും വേണ്ടി പ്രവർത്തിച്ചത്, വേണ്ടില്ലായിരുന്നു. ഞാനും എൻ്റെ സ്കൂളും എൻ്റെ ജോലിയും എൻ്റെ ഓഫീസ് ജോലിയും എൻ്റെ ബിസിനസ്സും നോക്കി നടന്നിരുന്നെങ്കിൽ ഇതൊന്നും വരില്ലായിരുന്നല്ലോ. എന്തിനു പടച്ചോനെ ഞാൻ ഇതൊക്കെ കേൾക്കേണ്ടി വന്നു? അങ്ങനെ ഒരിക്കലും പറയരുത്. ഖദ്ദറല്ലാഹ്, ഇത് അല്ലാഹു തീരുമാനിച്ചു, അല്ലാഹുവിന്റെ തീരുമാനം നടന്നു. ജനങ്ങൾ നല്ലത് പറഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ ചെയ്തത് അള്ളാഹുവിനാണ്, ഞാനിതിൽ വഞ്ചന ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം, എൻ്റെ റബ്ബിനറിയാം. പിന്നെ പറയേണ്ടവർ പലതും പറയും, അത് ലോകം അങ്ങനെയാണ്, നമ്മൾ വിഷമിക്കരുത്. ഫഇന്ന ലൗ തഫ്തഹു അമല ശൈത്വാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനെ ഖൈബർ യുദ്ധം നടക്കുമ്പോൾ ദീനിന്റെ പതാക ഏൽപ്പിച്ച ഒരു രംഗമുണ്ട്. ഇശാ നിസ്കാരം കഴിഞ്ഞ് പോകുമ്പോ സ്വഹാബികളോട് പറയുന്നു, ഖൈബറിലേക്ക് നാളെ പോകും നമ്മൾ. ഖൈബർ ഒരു ജൂയിഷ് സെറ്റിൽമെന്റ് ആയിരുന്നു, അത് ജൂതന്മാർ താമസിച്ചിരുന്ന സ്ഥലമാണ്. മദീനയിൽ നിന്നൊരു 150-200 കിലോമീറ്റർ അകലെ. ഇപ്പോഴ് പോയാലും അന്നത്തെ ജൂതന്മാരുടെ കോട്ടകളുടെ അവശിഷ്ടങ്ങൾ ഇപ്പൊ ഖൈബർ അത് ടൂറിസം മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ചെന്നാൽ എത്രയും 100 റിയാലോ 150 റിയാലോ ടിക്കറ്റ് എടുത്താൽ അവരുടെ പഴയകാല കോട്ടകൾക്കുള്ളിലൂടെ അവരുടെ ബഗീസിൽ പോയിട്ട് ഇങ്ങനെ വിശദീകരണം കേട്ട് കണ്ടുവരാം. 1400 കൊല്ലം മുമ്പുള്ള ജൂതന്മാരുടെ കോട്ടകൾ ഇന്ന് ടൂറിസത്തിൽ തുറന്നു കൊടുത്തിട്ടുണ്ട് സൗദി അറേബ്യ. ഒരുപാട് മേഖലകളിൽ മാറ്റം വന്ന കൂട്ടത്തിൽ അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്. ഖൈബർ യുദ്ധം നടക്കുമ്പോ പുണ്യനബി തങ്ങൾ പറഞ്ഞു, ലഉതിയന്നഹാ റായ, ദീനിന്റെ ഈ പതാക ഞാൻ ഏൽപ്പിക്കുന്നത് റജുലൻ, ഒരു ആൺകുട്ടിയെ, ഒരു ചെറുപ്പക്കാരനെ, ഒരു പുരുഷനെ ഞാൻ ഏൽപ്പിക്കും. യുദ്ധത്തിന് അവരാ പോവുക. എന്താ ഈ ആളിന്റെ പ്രത്യേകത എന്നറിയോ? യുഹിബ്ബുല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്ന ആളാണ്. വയുഹിബ്ബുഹുല്ലാഹു വറസൂലുഹു, അള്ളാഹുവിനും റസൂലിനും അയാളെ ഇഷ്ടവുമാണ്. അങ്ങനത്തെ ഒരാളെയാണ് ഞാൻ ഈ പതാക ഏൽപ്പിക്കുന്നത്. യഫ്തഹുല്ലാഹു അലാ യദൈ, അവരുടെ കരങ്ങളാൽ അള്ളാഹു വിജയം നൽകും. അപ്പൊ സ്വഹാബികൾ കിടന്നുറങ്ങിയിട്ട് ആർക്കും ഉറക്കമുറുകയില്ല എന്നാ. ആരായിരിക്കും ആ ആള്? അള്ളാഹും റസൂലും സ്നേഹിക്കുന്ന, റസൂലിനെയും അള്ളാഹുവിനെയും ഇഷ്ടപ്പെടുന്ന ഒരാൾ, അവരുടെ കരങ്ങളാൽ ഖൈബർ വിജയം വരിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞപ്പോ ആരാണത് എന്നറിയാൻ ഓരോരുത്തരും ഓരോരുത്തരും ആഗ്രഹിച്ചു. അന്ന് പതാക പിടിക്കുന്ന ഒരു നേതാവുക എന്നത് സ്വഹാബത്തിന്റെ ആരുടെയും ആഗ്രഹമല്ല. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഫവല്ലാഹി മാ അഹ്ബബ്തുൽ ഇമാറത ഇല്ലാ യൗമഇദിൻ, അന്നത്തെ ദിവസം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് കൊതിച്ചു പോയിട്ടുണ്ട്, ഈ സൈന്യത്തിന്റെ നേതാവ് ഞാനായിരുന്നെങ്കിലെന്ന്. ഞാൻ ഒരിക്കലും അത് ആഗ്രഹിക്കാറില്ല. പക്ഷേ നബി തങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോ ആ ക്വാളിഫിക്കേഷൻ ഉള്ള ആള് ഞാനായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു സൈന്യത്തിന്റെ നേതാവാകണമെന്ന് മനസ്സുകൊണ്ട് ഞാൻ കൊതിച്ചത് ആ രാത്രിയാണ്. ആര് പറഞ്ഞു? ഉമർ റളിയല്ലാഹു അൻഹു. അതുവരെ നേതൃത്വം ആഗ്രഹിച്ച് ആരും ആഗ്രഹിക്കാൻ പാടില്ലാത്ത സംഗതിയാണത്. നമ്മൾ മത്സരിക്കുന്ന ആൾക്ക് സ്ഥാനാർത്ഥി എന്ന പേര് വെക്കുന്നത്, സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ നമ്മൾ മത്സരിക്കുന്ന ആള്, ആ വാക്കർത്ഥം ഇച്ചിരി ഡേഞ്ചറാണ് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ. സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ എന്താ? സ്ഥാനം അർത്ഥിക്കുന്ന ആള്, സ്ഥാനം ആഗ്രഹിക്കുന്ന ആള്. ഇസ്ലാമിലാണെങ്കിലോ സ്ഥാനം ആഗ്രഹിക്കുന്നവർക്ക് കൊടുക്കാൻ പാടില്ല. പക്ഷേ നമ്മുടെ മലയാള പ്രയോഗം അതാണെന്ന് ചോദിച്ചിട്ട് വോട്ട് ചെയ്യാതിരിക്കണ്ടെന്നല്ല ഞാൻ പറയേണ്ടത്, അത് ആ വഴിക്ക് പോയിക്കോട്ടെ. പക്ഷെ വാക്ക് ഇപ്പൊ മലയാളത്തിൽ ഭാര്യ എന്ന് പറഞ്ഞാൽ എന്താ? ഭരിക്കപ്പെടുന്നവൾ എന്നാണ്. അപ്പൊ ആരാ ഭരിക്കുന്ന ആള്? ഭർത്താവ്. കർത്താവ് എന്ന് പറഞ്ഞ പോലെ ഭർത്താവ് ഭരിക്കുക, മറ്റാള് ഭരണത്തിന് കീഴിൽ നിൽക്കുന്ന ആളെന്നാണ്. ഇസ്ലാമിൽ അതല്ലല്ലോ പ്രയോഗം. ഇസ്ലാമിൽ എന്താ? സൗജ്, ഇണയെന്നാണ്, സ്പൗസ്. നേർ പകുതി ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഒരു നാണയത്തിന്റെ രണ്ട് പുറം പോലെ എന്നൊക്കെ പറയാൻ പറ്റുമെങ്കിൽ അതാണ് ഇസ്ലാമിന്റെ പ്രയോഗം. സൗജ്, സൗജത്ത്, ഇണ, തുണ എന്നാണ്. പക്ഷെ മലയാളത്തിൽ അത് വരുമ്പം ഭരിക്കപ്പെടുന്ന ആള് എന്നായി മാറും. ഇസ്ലാമിൽ അങ്ങനെയല്ലല്ലോ, ഭാര്യനെ പുറത്ത് അങ്ങനെ ഭരിക്കുക, അവരുമായി കൂടി ആലോചിക്കണം എന്നാ പറഞ്ഞത് അല്ലേ? അവരുമായി കൺസൾട്ടേഷൻ ചെയ്യണം, അവരെ ബഹുമാനിക്കണം, അവരുടെ ആഗ്രഹങ്ങളെ ബഹുമാനിക്കണം, അവർക്ക് നീതി കൊടുക്കണം. ഇതൊക്കെ ഇസ്ലാമിന്റെ നിയമങ്ങളാണ്. ഭരിക്കപ്പെടുന്ന ആളെന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് അവകാശം പറയാൻ പറ്റുമോ? പക്ഷെ മലയാളത്തിൽ അത് പ്രയോഗം അങ്ങനെയാണ്. ആ പ്രയോഗത്തിന് ഇച്ചിരി ഭാഷ അങ്ങനെയാണല്ലോ. ഭാഷയിൽ ചില അഴിച്ചുപണികളൊക്കെ നമ്മൾ ചിലത് ഇങ്ങനെ അത് ഇറങ്ങിച്ചെന്നാൽ വേണ്ടി വരുമെന്ന് തോന്നിപ്പോകുന്നത്. നേതൃത്വം ആഗ്രഹിക്കുന്നവർക്കത് കൊടുക്കരുതാണ്. പക്ഷേ യോഗ്യതയുള്ള ആളുകൾ അവരത് ഏറ്റെടുക്കുകയും വേണം.
എന്നല്ല എന്നെ ആക്കണേ എന്ന് പറഞ്ഞ് എല്ലാവർക്കും നോട്ടീസ് അടിക്കുക, എല്ലാവർക്കും വാട്സപ്പ് മെസ്സേജ്, എന്നെ സെക്രട്ടറിയൊക്കെ എടുക്കണേ, എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണേ, എന്നെ തിരഞ്ഞെടുക്കണേ, അത് ചെയ്യാൻ പാടില്ല എന്നാണ്. അത് ജനങ്ങൾ തീരുമാനിക്കണം ആരാണ് യോഗ്യതയുള്ളവർ, അവരെ ഏൽപ്പിക്കുക, അവരെ മുമ്പിൽ നിൽക്കുക. ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഒരിക്കലും ജീവിതത്തിൽ ഒരു നേതൃത്വം ഞാൻ കൊതിച്ചിട്ടില്ല. പക്ഷേ അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു ഈ സംഭവത്തിൽ നബി തങ്ങൾ തെരഞ്ഞെടുത്ത ആൾ അലി തങ്ങളാ. പക്ഷേ നബി തങ്ങൾ അള്ളാഹും റസൂലും ഇഷ്ടപ്പെടുന്ന ആൾ, അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്ന ആൾ, അവരുടെ കരങ്ങളാൽ അള്ളാഹു വിജയം നൽകുമെന്ന് ഖൈബറിനെ കുറിച്ച് പറഞ്ഞപ്പോ ഒരു നേതൃത്വം അതെനിക്ക് വേണമെന്ന് ഞാൻ കൊതിച്ചത് അന്ന് രാത്രിയായിരുന്നുവെന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. സുബഹി നിസ്കാരം കഴിഞ്ഞ് സഹാബികളൊക്കെ നബിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. തങ്ങളിത് ഇന്നലെ പറഞ്ഞു പോയതല്ലേ, ആരെയാണ് ഈ തെരഞ്ഞെടുക്കാൻ പോകുന്നത്? അത് നോക്കുമ്പോൾ കൂട്ടത്തിൽ അലിയാരെ കാണുന്നില്ല. നബി തങ്ങൾ ചോദിച്ചു, ഐന അലി, അലിയാരെവിടെയെന്ന് ചോദിച്ചു. നബിയെ ബിഹി റമദുൻ, ചെങ്കണ്ണ് പിടിച്ച് കിടക്കുകയാണ് വീട്ടില്, വരാൻ പറ്റിയിട്ടില്ല. എന്നാ വിളിച്ചു കൊണ്ടുവരിൻ, അലിയാരോട് വരാൻ പറയിൻ. ഇപ്പൊ കണ്ണിങ്ങ തുറക്കാൻ പറ്റാതെ അലി റളിയല്ലാഹു അൻഹു വന്നു, ചെങ്കണ്ണ് പിടിച്ചിരിക്കുകയാണ്. നബി തങ്ങൾ അവിടുത്തെ ഉമിനീര് കൊണ്ട്, അവിടുത്തെ പരിശുദ്ധമായ ഉമിനീർ, അത് ഷിഫാഇൻ്റെതാണ്, അതുകൊണ്ട് ശമനം കിട്ടിയിട്ടുണ്ട്, മുഅ്ജിസത്താണ്. അത് മഹാനുടെ കണ്ണിലങ്ങ് പുരട്ടിക്കൊടുത്തു. കണ്ണങ്ങ് തുറന്നു, ഒരു കുഴപ്പവുമില്ലാത്ത പോലെ. ഹബീബിന്റെ മുഅ്ജിസത്ത് എത്രയോ സഹാബിമാർ അനുഭവിച്ചതും ഹദീസുകളിൽ കാണുന്നത്. എല്ലാ പ്രവാചകന്മാരും മുഅ്ജിസത്തുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോ അലിയാരെ, ഈ പതാക നിങ്ങളുടെ കയ്യിലാണ് ഞാൻ നൽകുന്നത്. അങ്ങനെയാണ് പിന്നെ മുറഹിബുമായുള്ള ദ്വന്ദ്വയുദ്ധം നടന്നതും. അനല്ലദീ സമ്മത്തിനി ഉമ്മി ഹൈദറ കലൈഥി ഗാബാതിൻ കരീഹിൽ മന്ദറ ഉകീലുക്കും അകീലുക്കും ബിസ്സാഇ കൈല സിന്ദറ എന്നൊക്കെ അലി റളിയല്ലാഹു അൻഹു പാടിയ കവിതകൾ ഖൈബറിലാണ്. ആ ഖൈബർ വിജയം വരിക്കുകയും ചെയ്തു. ഒരു നന്മ ഒരു മനുഷ്യൻ ചെയ്യുകയാണെങ്കിൽ ആ നന്മയിൽ വിജയം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനപരമായ നിബന്ധനകളിൽ ഒന്ന്, ആ മനുഷ്യൻ അള്ളാഹുവിനോടും റസൂലിനോടും മഹബ്ബത്ത് വേണം. അപ്പൊ നമ്മുടെ വിഷയങ്ങളൊക്കെ ബർക്കത്തുണ്ടാവും. അള്ളാഹുവിനോടും മഹബ്ബത്ത്, നബിതങ്ങളോടും മഹബ്ബത്ത്, ഹുബ്ബ് വെക്കുക ഖൽബ് കൊണ്ട്, ഖൽബ് കൊണ്ട് അങ്ങേയറ്റത്തെ ഇഷ്ടം അള്ളാഹുവിനോടും റസൂലിനോടും. ഇതുണ്ടെങ്കിൽ യഫ്തഹുല്ലാഹു അലാ യദൈ, അള്ളാഹുയുടെ കരങ്ങളാൽ വിജയം നൽകുമെന്ന് അലി തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ വാക്ക് അന്വർത്ഥമാവുകയാണ്. ഹുബ്ബുള്ള ആളുകൾ ഇടപെടുന്നത് അവരുടെ പ്രാർത്ഥന, അവരുടെ ദുആ, അവരുടെ സാന്നിധ്യം ഒക്കെ ബർക്കത്താണ്. ഹുബ്ബ് വേണം. അള്ളാഹു നമ്മുടെ കൽബിലൊക്കെ അത് നിറച്ചു തരട്ടെ. ഇതൊന്നും ഒരു ചെലവില്ലാത്തത്. അങ്ങനെ ഇതിന് 1000 രൂപ വേണമെന്ന് പറഞ്ഞാൽ ഒരൊറ്റ കുട്ടി ഉണ്ടാവില്ല. അതിന് ഉണ്ടാവുമോ? എല്ലാ ദിവസവും 1000 രൂപ പള്ളി കൊടുത്താലേ ഹുബ്ബ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കൊടുക്കുമോ? കൊടുക്കൂല. എന്നാൽ ലൈഫ് ടൈം ഹുബ്ബിന് ഒരു ചെലവില്ല. മനസ്സുകൊണ്ട് തീരുമാനിച്ചാൽ മതി, എനിക്ക് അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഇഷ്ടമാണ്. അള്ളാഹു നമ്മുടെ കൽബിൽ ഇത് തരട്ടെ. ഇത് മുഅ്മിന്റെ അടയാളമാണ്. നമ്മുടെ കൽബിൽ അള്ളാഹു ഇത് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. യബ്ന ആദം, ആദമിന്റെ മോനെ, ലാ തഅജസ്, എന്നെ കൊണ്ട് കഴിയില്ല എന്ന് നീ പറഞ്ഞിരിക്കരുത് എന്ന ഹദീസ് നമ്മൾ കേട്ടു. ഇനി വേറെ ഹദീസ്, ലാ തഅജസ് അൻ അർബഇ റകഅത്തിൻ ഫി അവ്വലിൻ നഹാർ അക്ഫിക ആഖിറ. നിന്റെ പകലിന്റെ ആദ്യ സമയം പകല് പ്രഭാതമായി കഴിഞ്ഞാൽ 4 റക്അത്ത് നിസ്കരിക്കാൻ നീ അശക്തനാവരുത്. എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറയല്ലേ. അക്ഫിക ആഖിറ, ആ പകലിന്റെ ശേഷം വരുന്നത് മുഴുവൻ നിനക്ക് വേണ്ടി ഞാൻ സംരക്ഷിച്ചു തരും. 4 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം എല്ലാ ദിവസവും രാവിലെ. ളുഹല്ലേ, ളുഹയുടെ 4 റക്അത്ത്, ളുഹ 2 റക്അത്ത് നിസ്കരിച്ചാലും മതി. പക്ഷെ 4 റക്അത്ത് ളുഹ നിസ്കരിച്ചാൽ ആ ദിവസത്തിന്റെ മുഴുവൻ അള്ളാഹു സംരക്ഷണം നൽകുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. യബ്ന ആദം, ആദമിന്റെ മോനെ, ലാ തഅജസ് അൻ അർബഇ റക്അത്തിൻ ഫീ അവ്വലിൻ നഹാർ, പകലിന്റെ ആദ്യ പകുതിയിൽ തന്നെ 4 റക്അത്ത് സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞ് ളുഹ്ർ ബാങ്ക് വിളിക്കുന്നതിന്റെ 20 മിനിറ്റ് മുമ്പ് വരെ ളുഹ നിസ്കരിക്കാൻ പറ്റും. നിങ്ങൾ 4 റക്അത്ത്, രണ്ട് രണ്ടായി 4 റക്അത്ത് നിങ്ങൾ നിസ്കരിക്കുകയാണെങ്കിൽ അക്ഫിക ആഖിറഹു, ആ പകലിന്റെ അവസാന ഭാഗം നിനക്കൊരു ഉപദ്രവവും ഒരു വിഷമവുമില്ലാതെ സന്തുഷ്ടമായി സന്തോഷമായി നിനക്ക് അതിന്റെ പകലിന്റെ അവസാനം നിന്റെ മുമ്പിലേക്ക് വന്നു ചേരും. അത് ഞാൻ ഏറ്റെടുത്തു അല്ലാഹു തആല പറയാ. പക്ഷെ നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്യണം? 4 റക്അത്ത് നിസ്കരിക്കണം. അപ്പൊ ലാ തഅജസ്, അതെന്നെ കൊണ്ട് പറ്റൂല എന്ന് പറയല്ലേ. 4 റക്അത്ത് ളുഹർ തന്നെ കൂടിക്കണോന്ന് ആലോചിച്ച് നടക്കുക, പിന്നെ ഇപ്പൊ എങ്ങനെ 4 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക? അങ്ങനെ ആവരുത്. 4 റക്അത്തല്ലേ ഉള്ളൂ. 4 റക്അത്ത് നിസ്കരിച്ചാൽ ഡെയിലി 5000 റുപ്യ കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കരിക്കൂലേ? എത്ര ഒഴിവില്ലെങ്കിലും പോയി നിസ്കരിക്കൂലേ? ഇല്ല. മനുഷ്യനങ്ങനെ മൻ അറാദൽ ആജില, പെട്ടെന്ന് കിട്ടുന്നത് മനുഷ്യന് ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്നാവണം. ഒരു ബിസിനസ് തുടങ്ങിയാൽ നാളെ തന്നെ ലാഭം കിട്ടണമെന്ന് ആഗ്രഹിക്കുക. ഭാര്യ ഗർഭിണിയെന്ന് പറഞ്ഞാൽ പിറ്റത്തെ മാസം തന്നെ പ്രസവിക്കണമെന്നാ. പറ്റുമോ? കാത്തിരുന്നല്ലേ പറ്റൂ. സമയാവണ്ടേ? എല്ലാറ്റിനും സമയവും സന്ദർഭമൊക്കെ ഉണ്ടാവും. പക്ഷേ മനുഷ്യൻ പെട്ടെന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് ഏതൊരു കാര്യം. നമ്മൾ അറബികളെ പറയും സുറ സുറ. നമുക്കുണ്ട് ഈ പരിപാടി സുറ സുറ അല്ലേ? മലയാളികൾക്കൊക്കെ അല്ലേ? ഒരു ഹോട്ടലിൽ ചെന്നൊരു ചായ കിട്ടണ നേരം വൈകിയ ചൂടാവില്ലേ നമ്മൾ? ഭക്ഷണം കൊണ്ടുവന്ന് ചോറ് കൊണ്ടുവന്ന് കറി എത്തിയിട്ടില്ല, നേരം വൈകി, നമ്മൾ സപ്ലയറോട് ഒന്ന് തട്ടി കയറൂലേ? സുറ സുറ നമുക്കുണ്ടത്. ഇത് പാടില്ല, എന്ന് കുറച്ച് സബൂറാവുക. സബൂർ എന്ന് പറയില്ലേ, ക്ഷമ. പുണ്യനബി പറയാ നിങ്ങൾക്ക് പറ്റൂല എന്ന് പറയരുത്. 4 റക്അത്ത് ളുഹ, 2 റക്അത്ത് ഏതായാലും നിസ്കരിച്ച് പോരുന്നവരുണ്ടാവും. നമ്മുടെ ശരീരത്തിലെ 360 ജോയിന്റുകൾക്ക് അള്ളാഹുവിന് ചെയ്യുന്ന നന്ദിയാണ് ളുഹ നിസ്കാരം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അത് രണ്ടുള്ളത് നാലാക്ക. അക്ഫിക ആഖിറഹു, പകലിന്റെ അവസാനം നിനക്ക് ഞാൻ സന്തോഷം നൽകും, നിനക്കൊരു വിഷമവും വരൂല. വഇൻ തസ്ബിറൂ വതത്തഖൂ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. നിങ്ങൾ ക്ഷമിക്കുകയും അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, കാര്യങ്ങളിൽ ഏറ്റവും യോഗ്യതയുള്ള ഏറ്റവും നല്ല പവറുള്ള ഫേമായ കാര്യം നിങ്ങൾ ക്ഷമിക്കലാണ്, അള്ളാഹുവിനെ ഭയപ്പെടലാണ്. അള്ളാഹുവിനെ ഭയപ്പെടലാണ്. നല്ലൊരു ഡീല് വന്നു, അള്ളാഹുവിന് ഇഷ്ടമല്ല, ഇവിടെ നിന്ന് ഇറങ്ങി ഓടണം. എൻ്റെ സുഹൃത്തൊരു കഥ പറഞ്ഞു. അദ്ദേഹം ഒരു നാട്ടിൽ, നാടിൻ്റെ പേരൊന്നും പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്. അദ്ദേഹം ഹോട്ടലിൽ താമസിക്കുക. അപ്പോൾ കോള് വന്നു, ഹോട്ടൽ നമ്പറിൽ നിന്ന് കണക്ട് ചെയ്തിട്ട്, നിങ്ങൾ എവിടെയാണ്? റൂമിലാണ്, ഉറങ്ങാണോ? അല്ലേ? പക്ഷെ നിനക്ക് എന്താ വേണ്ടത്? അപ്പോൾ ഒരു പെൺകുട്ടിയാണ്. ഞാൻ നിങ്ങളുടെ റൂമിലേക്ക് വരികയാണ്. എന്തിനു വരുന്നു? ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്നു, എനിക്ക് കാണണം. എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട. അപ്പൊ അവൾ അവളുടെ ശരീരവും അവരുടെ സൗന്ദര്യവും വിശദീകരിക്കുകയാണ്. എന്തിന്? പച്ചയായ ഹറാമിലേക്ക് ആ പെൺകുട്ടി നിങ്ങളുടെ റൂമിലേക്ക് ഞാൻ വരട്ടെ എന്ന് ചോദിക്കുകയാണ്. ഈ മനുഷ്യൻ റൂം പൂട്ടിയിട്ട് കുപ്പായം പോലും ശരിക്കിടാണ്ട് ഇറങ്ങി ഓടിപ്പോകുന്ന പോക്കിൽ ഈ പെൺകുട്ടി കയറി വരുന്നത് കണ്ടു. പക്ഷെ ഞാൻ എൻ്റെ തടി രക്ഷപ്പെടുക്കുകയാണ് ഉണ്ടായത്. സുബ്ഹാനല്ലാഹ്. ഇൻ തസ്ബിറു വതത്തഖൂ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയും ക്ഷമിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ആൺകുട്ടികൾ ചെയ്യുന്ന പണിയാണത്. അതാണ് ആണത്തം എന്ന് പറയുന്നത്. തിന്മകൾക്ക് നിന്നുകൊടുക്കലല്ല, തിന്മകൾക്ക് വഴിപ്പെടലല്ല. ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു പുരുഷനാണ്, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു സ്ത്രീയാണ്, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു സ്റ്റുഡന്റാണ്, ഞാൻ ആ തിന്മയ്ക്കില്ല എന്ന് പറയാൻ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും നമുക്കും സാധിക്കണം. ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. That can make you determined. നിങ്ങളൊരു നല്ല മനുഷ്യനാവുന്നത് അവിടെയാണ്. وإن تصبروا وتتقوا فإن ذلك من عزم الأمور. يا بني أقم الصلاة. ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ പിഞ്ചുമോനെ ഉപദേശിച്ചത് വിശുദ്ധ ഖുർആനിൽ സൂറത്തു ലുഖ്മാനിൽ വായിക്കാൻ കഴിയും, ഓതാൻ കഴിയും. യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, അഖിമിസ്സലാ, നിസ്കാരം നിലനിർത്തേണമേ. ഇപ്പോ രാവിലെ കുട്ടികളെ വിളിച്ചുണർത്തുന്നത് ശ്രദ്ധിക്കണം എന്ന് പറയാറുണ്ട്. കുട്ടികളെ സ്കൂളിലേക്ക് വിളിച്ചുണർത്തുകയാണ്, സുബഹി നിസ്കരിക്കാൻ വേണ്ടി ഓരോ ഒച്ചപ്പാടും ബഹളവും, ഡാ നീ എണീറ്റില്ല കാണിച്ചു തരാ, അങ്ങനെ ഇങ്ങനെ തലയ്ക്ക് ഞാൻ വെള്ളമൊഴിക്കും എന്നൊക്കെ. ആ ഒരു സെക്കൻഡുകൾ ഉറങ്ങിക്കിടക്കുന്ന കുട്ടി കേൾക്കുന്നത് ആക്രോശിച്ച് ചീത്ത വിളിച്ചു വരുന്ന ഉമ്മയാ, അല്ലെങ്കിൽ അങ്ങനത്തെ വാപ്പയാ കാണുന്നത്. ആ കുട്ടിയുടെ ഒരു ദിവസം പിന്നെ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്നാ പറയാ. നേരെ മറിച്ച് സ്കൂളിലേക്ക് പോകാൻ സമയമായി, സ്നേഹത്തോടെ താലോലിച്ചു, ഇതൊന്നും ഉമ്മാക്ക് നേരെ ഉണ്ടാവില്ല. സംഭവം ശരി തന്നെയാണ്. അവർ ഉറങ്ങിണീറ്റ് വരുമ്പം തന്നെ നേരം വൈകിട്ടുണ്ടാവും. പിന്നെ ബസ് വരാൻ നേരമായിട്ട് ഈ കുട്ടിനെ കുളിപ്പിക്കണം, പല്ല് തേക്കണം, ചായ കൊടുക്കണം, ബുക്കും ബാഗും ഒക്കെ റെഡിയാക്കിയിട്ട് ബസ്സിലേക്ക് എടുത്തു കൊടുക്കണം. അതിനൊന്നും ഇപ്പൊ ഈ താലോലിച്ച് ഇപ്പൊ ഉസ്താദ് പറയണത് ഈ ഐഡിയ ഒന്നും നടക്കൂല എന്ന് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ വേണ്ടത് അങ്ങനെയാണ്. പേടിപ്പിച്ചിട്ടല്ല എഴുന്നേൽപ്പിക്കേണ്ടത്. രാവിലത്തെ ഒരു ഉണർവിന്റെ, അത് ജീവിതം തുടങ്ങുന്ന സമയമാണ്. സ്നേഹത്തോടെ നിസ്കരിക്കാൻ വിളിക്കുക. മോനെ നിസ്കരിക്കാൻ സമയമായിട്ടോ, ദാ വാങ്ക് വിളിക്കാനായി, അല്ലെങ്കിൽ വാങ്ക് വിളിച്ചു കഴിഞ്ഞു, പെട്ടെന്ന് ഒതുടുക്കും മോനെ, നേരം വൈകല്ലേ, അല്ലെങ്കിൽ മോളെ പെട്ടെന്ന് എണീക്ക്, ഉറക്കും ക്ഷീണൊക്കെ ഉണ്ടാവും, ശരിയാണ്, ഉമ്മാക്ക് ഉറക്കൊക്കെ ഉണ്ട്, പക്ഷേ നിസ്കാരം അതിനെ നേരത്തെ ചെയ്യണ്ടേ, മോളെ വേഗം എണീക്ക്. ഇതും ഡാ നീ എണീച്ചിട്ടില്ലേ എന്ന് ചോദിച്ചങ്ങ് ചൂടായി ദേഷ്യപ്പെട്ട് പൊട്ടിത്തകർന്ന് വരുന്നതും ഒരുപോലെയാണോ? അല്ല. ലുഖ്മാൻ അലൈഹിസ്സലാം മോനോട് നിസ്കരിക്കാൻ പറയാ. എങ്ങനെ പറയുന്നറിയോ? യാ ബുനയ്യ അഖിമിസ്സലാ. ഇബ്നി എന്ന് പറഞ്ഞാൽ മോനെ എന്നാണ്. ബുനയ്യ എന്ന് പറഞ്ഞാൽ അത് സ്നേഹത്തിൽ മലപ്പുറത്തുകാരൊക്കെ വിളിക്കും, ഇങ്ങനെ കുഞ്ഞുമോനെ എന്ന് വിളിക്കും. കുഞ്ഞുമോൻ, കുഞ്ഞാപ്പു എന്നൊക്കെ പറഞ്ഞിട്ട് മലപ്പുറത്ത് അങ്ങനെ ഓമനപ്പേര് കുറച്ച് കൂടുതലുണ്ട്. നിങ്ങളെ നാട്ടിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒന്നുമില്ലല്ലേ, നിങ്ങൾ പേരല്ലേ വിളിക്കുള്ളൂ അല്ലേ? ബുനയ്യ എന്ന് പറഞ്ഞാൽ ശരിക്കും കുഞ്ഞുമോനെ എന്നാ. മലപ്പുറത്തൊക്കെ തെളിവായി കുഞ്ഞുമോനെ എന്ന് വിളിക്കാൻ ഒരു വകുപ്പുണ്ട്. യാ ബുനയ്യ, എന്റെ കുഞ്ഞുമോനെ, അഖിമിസ്സലാ, നിസ്കാരം നിലനിർത്തേണമേ. മോനോട് പറയുമ്പോ യബ്നി, യാ വലദ്, ഡാ മോനെ എന്ന് പറയാം. അതൊന്നല്ല വിളിക്കുന്നത്, യാ ബുനയ്യ. സ്നേഹത്തിന്റെ ഏറ്റവും പാരമ്യമുള്ളൊരു വാക്കാണ് മോനെ വാപ്പ വിളിക്കുന്ന വാക്കുകളിൽ ഏറ്റവും വലിയ സ്നേഹമുള്ള വാക്കാണ് അറബിയിൽ യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോനെ. കുഞ്ഞുമോനെ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളോട് ഇച്ചിരി സ്നേഹം കൂടുതലായിരിക്കും. അപ്പൊ മോനെ, നീ എത്ര വലുതായാലും എനിക്ക് നീ എൻ്റെ കുഞ്ഞുമോൻ തന്നെയാണ്. യാ ബുനയ്യ അഖിമിസ്സലാ, ഇത് പറയുമ്പോ മഹാനവരുടെ മോന് ചെറിയ മോൻ തന്നെയാണ്. അവിടെ ഉപയോഗിച്ച വാക്ക് ഇത് വിശുദ്ധ ഖുർആനാണ്. വാപ്പ എങ്ങനെയാണ് മക്കളോട് അഭിസംബോധന ചെയ്യേണ്ടത് എന്ന് ഇതിൽ പഠിക്കാനുണ്ടെന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. യാ ബുനയ്യ, പൊന്നുമോനെ, കുഞ്ഞുമോനെ, അഖിമിസ്സലാ, നിസ്കാരം നിലനിർത്തേണമേ. കുഞ്ഞുമോനെ എന്ന് പറയുമ്പോൾ ചെറിയ മക്കളാണ്, കുഞ്ഞോളേന്നോ കുഞ്ഞുമോളേന്നോ അങ്ങോട്ടും വിളിക്കാം. ആ മക്കൾക്ക് ഇഷ്ടമുള്ള ഒരു ഓമന പേര് വെച്ചിട്ട് സ്നേഹത്തോടെ വിളിക്കാം. എന്നിട്ട് നിസ്കരിക്കണേ എന്ന് പറയുന്നത് അഖിമിസ്സലാത വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ. നന്മ കൊണ്ട് കൽപ്പിക്കണേ മോനെ, നന്മ ചെയ്യണേ എന്ന് നിന്റെ കൂട്ടുകാരോട് നീ പറയണം. എന്തല്ല, നീ തിന്മ ചെയ്യരുത് എന്നല്ല പറയണത്, നന്മ നീ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അപ്പൊ നന്മ നീ ചെയ്യൽ മാത്രമല്ല, നീ മറ്റുള്ളവരെ കൊണ്ട് നന്മ ചെയ്യിപ്പിക്കണം. നിന്റെ സ്കൂളില്, നിന്റെ ക്ലാസ്സില്, നിന്റെ കൂടെയുള്ളവർ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോ അവരോടത് ചെയ്യരുത് എന്ന് പറയാൻ എൻ്റെ പൊന്നുമോനെ നിന്നെ കൊണ്ട് കഴിയണം. നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ട ഏറ്റവും നല്ല ഉപദേശം അതാ. അവിടെ ചെന്നിട്ട് നീ അവിടെ ബുദ്ധിമുട്ടാക്കരുത്, അല്ലെങ്കിൽ അവിടെ നീ കച്ചറ കളിക്കരുത്, അല്ലെങ്കിൽ ടീച്ചറെ ബുദ്ധിമുട്ടാക്കരുത്. ഇതൊക്കെ പറയുന്നതിനപ്പുറം നീ ചെല്ലുന്ന ഒരു ക്ലാസ്സിൽ, നീ പഠിക്കുന്ന ഒരു സ്കൂളിൽ എല്ലാവരും നല്ലവരായി മാറണം നിന്നെ കണ്ണുകൊണ്ട് എന്ന് മകനോട് പറയാൻ ലുഖ്മാൻ അലൈഹിസ്സലാം. അതുകൊണ്ടാണ് ഏറ്റവും നല്ല വാപ്പയായി ലുഖ്മാൻ അലൈഹിസ്സലാമിനെ ഖുർആൻ പരിചയപ്പെടുത്തിയത്. യാ ബുനയ്യ അഖിമിസ്സലാ, പിഞ്ചു മക്കളോടാണെങ്കിൽ പോലും നന്മയിലേക്ക് ഓടി വരാൻ അള്ളാഹു നടത്തുന്ന അഭിസംബോധനയാണിത്. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്, നന്മകളിലേക്ക് ഓടി വരുന്നവരായിരുന്നു അവരെ. സക്കരിയാ നബിയുടെ സമൂഹം, അവിടുത്തെ ഭാര്യ, സക്കരിയാ നബിയുടെ മകൻ യഹ്യാ നബി എന്നൊക്കെ ഖുർആൻ പറയുമ്പോ മക്കളോടും നമ്മളോടുമൊക്കെ ഒരുപാട് നന്മകൾ ചെയ്യാൻ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ആഹ്വാനം ചെയ്യാൻ. അതാണ് പറഞ്ഞത്, ക്ഷമിക്കണേ, അല്ലാഹുവിനെ ഭയപ്പെടേണമേ, 4 റക്അത്ത് നിങ്ങൾ ളുഹാ നിസ്കരിക്കണമേ, അള്ളാഹുവിനോടും റസൂലിനോടും സ്നേഹമുണ്ടാവണേ എന്നൊക്കെ പറയുന്നത് അള്ളാഹുവിന്റെ ആഹ്വാനമാണ്.
يا بني أقم الصلاة وأمر بالمعروف وانه عن المنكر واصبر على ما أصابك إن ذلك من عزم الأمور. മോനെ, നിസ്കാരം നിലനിർത്തണേ, നന്മ കൽപ്പിക്കണമേ, തിന്മ വിരോധിക്കണമേ. വസ്ബിർ അലാ മാ അസാബക്, നിനക്ക് സംഭവിക്കുന്ന വിഷമങ്ങളിൽ പ്രയാസങ്ങളിൽ മോനെ നീ ക്ഷമിക്കണമേ.